Gramin Dak Sevak G D S, branch postman, B P M assistant branch postman, B P M Dak Sevak തസ്തികകളിലേക്ക് നിയമിക്കുന്നത്. യോഗ്യത അപേക്ഷകരിൽ നിന്ന് ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന ശമ്പള വിവരങ്ങൾ: പി ബി എം പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് വരെ, ഡാക് സേവക് പത്തായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് വരെ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി അടിസ്ഥാനമാക്കി പ്രായം നിശ്ചയിക്കും. നിയമാനുസൃതമായ വയസ്സുകൾ ലഭിക്കാനുള്ളതായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പത്താം ക്ലാസ് പാസ്സായവർക്ക് അവസരം. അതോടൊപ്പം കമ്പ്യൂട്ടറിനെ കുറിച്ച് അറിവ്, സൈക്ലിങ്ങിനെ കുറിച്ചുള്ള അറിവ് എന്നിവ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് പത്താം ക്ലാസ് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർ W W W dot India post G D S online എന്ന ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ ഓൺലൈൻ അപ്ലൈ ചെയ്യുക. അപേക്ഷ സമർപ്പിക്കാൻ അപേക്ഷ ചെയ്ത് തരാൻ വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടുക. Don't call, call ചെയ്യരുത്. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അമ്പത്തിനാല് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തൊമ്പത്. സർവീസ് ചാർജ് ഉണ്ട്. Okay, thanks. നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക അപേക്ഷ ചെയ്യാൻ. Okay, thanks.